നല്ല താറാവ് റോസ്റ്റും Beef പെപ്പറൊക്കെ കിട്ടുന്ന നല്ല കിടിലൻ സ്പോട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. എനിക്ക് പരിചയപ്പെടുത്തി തന്നത് നമ്മൾ അമ്മോനാണ്. കയ്യകം പോയി കയ്യാണ് പൊള്ളി. രാത്രി ഒമ്പത് മണിയായിക്കണം, എന്നിട്ടും വെള്ളത്തിന് ചൂട്. മിഡിൽ ഈസ്റ്റിലെ ചൂട് കൂടാൻ പോളൂ. അത് കേട്ട് എന്റെ കിളിയാണ് പോയി. ഏത് റെസ്റ്റോറന്റ് പോയാലും ഇതുപോലെ കുറെ സലാഡ് ഫസ്റ്റ് തന്നെ കിട്ടും. ശരിക്കും നാട്ടിലും ഇതുപോലെ കൊടുക്കണം. ദുബായിൽ വന്നിട്ട് ഫസ്റ്റ് കണ്ടുമുട്ടണേ. കണ്ടുമുട്ടിയ കാര്യം ഒരു സെൽഫി ആയിട്ട് ഫാമിലി ഗ്രൂപ്പിൽ അറിയിച്ചില്ലേ പ്രശ്നമാണ്. അപ്പോൾ താറാവ് റോസ്റ്റും ബീഫൊക്കെ എത്തി. വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ജീരകം ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നല്ല നാടൻ Beef പെപ്പർ കൂടെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല ആവി പറക്കണ പുട്ടും താറാവ് റോസ്റ്റും കുറച്ച് സൈഡ് കിട്ടും. എല്ലാം ഒരു നാടൻ ടച്ച് ഉണ്ട്. പുട്ട് കണ്ട് പൊടിച്ചിട്ട് താറാവ് റോസ്റ്റ് മിക്സ് ആക്കിയോണ്ട് ഒരു കൈക്കെല്ലാം കഴിച്ചിട്ടുണ്ട്. ആകെ സങ്കടമായി. എന്താണെന്ന് വെച്ചാൽ ദുബായ് വന്നിട്ടാണ് എനിക്ക് നല്ലൊരു താറാവ് റോസ്റ്റ് കഴിക്കാൻ പറ്റിയെന്നുള്ളില്ലേ. അത് കഴിഞ്ഞ് പുട്ട് കൂട്ടിക്കാണ്ട് Beef പെപ്പറും കഴിച്ചേ. ഇത് കഴിച്ചപ്പോഴാണ് അമ്മോൻ എന്തുകൊണ്ട് നാട് മിസ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലായത്. നാട്ടിലേറെ ടേസ്റ്റുള്ള ഫുഡ് ഇവിടുന്ന് കിട്ടും. വീണ്ടും ഒരു സെൽഫി ഫുഡ് കഴിക്കേണ്ട ഫാമിലി ഗ്രൂപ്പ്. ഇവിടുത്തെ ഒരു കോംപ്ലിമെന്ററി കറിയാണത്. ഫസ്റ്റ് ഞാൻ കണ്ടപ്പോൾ അണ്ടർസ്റ്റിമേറ്റ് ചെയ്തു. പക്ഷെ നല്ല തേങ്ങ അരച്ചിട്ടുള്ള കറി കൂട്ടി കഴിച്ചപ്പോണ്ടല്ലോ എന്താ ടേസ്റ്റ്. ലാസ്റ്റ് പിന്നെ ഫ്രഷ് മിൽക്കിൽ ഒരു ചായയും അതും കൂടി കഴിഞ്ഞപ്പോ അൽഹംദുലില്ലാ. ചെറിയൊരു റെസ്റ്റോറന്റ് ആണ്, പക്ഷെ ഫുഡിന്റെ കാര്യത്തിൽ വലിയൊരു സംഭവമാണ്. ദുബായ് അൽക്കൂസിലെ ഗ്രാൻഡ് സിറ്റി മാളിന്റെ ബാക്ക് സൈഡിലാണ് തലശ്ശേരി റെസ്റ്റോറന്റ് വരുന്നത്. അപ്പൊ കഴിച്ചോണ്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയും.